അവരടുക്കല്.
അവരടുക്കല്.
ഉടുതുണിയില്ലാതെ നമ്മൾ കളിച്ചു വളർന്ന നാട്ടിലൂടെ നടക്കേണ്ടി വരുന്ന ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. പക്ഷേ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരിക്കും. കാരണം ഒരുപാട് ആളുകൾ നമ്മളെ അങ്ങനെ കാണുമ്പോൾ നമുക്കത് താങ്ങാനാവില്ല. കാരണം അത്രത്തോളം നമ്മളെ വേദനിപ്പിക്കുന്ന ഒരവസ്ഥയായിരിക്കും അത്. ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. പക്ഷേ ഗ്രീഷ്മക്കത് മറ്റൊരു തരത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. ഇന്ന് തെളിവെടുപ്പിന് വേണ്ടിയിട്ട് രാവിലെ ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥർ എത്തിച്ച സമയത്ത് greeshma തല പൊക്കിയിട്ടൊന്ന് നോക്കിയിട്ട് പോലുമില്ല. തലതാ ഇങ്ങനെ താഴ്ത്തി വെച്ചുകൊണ്ടാണ് greeshma തെളിവെടുപ്പിനോട് പോലീസിനോട് സഹകരിച്ചിട്ടുള്ളത്. പോലീസിനോട് കാര്യങ്ങൾ വിശദീകരിച്ചതാവട്ടെ തല ഇങ്ങനെ താഴ്ത്തിക്കൊണ്ട് തന്നെയാണ്. ഒന്ന് തല ഉയർത്താൻ പോലും ഗ്രീഷ്മക്ക് സാധിച്ചിരുന്നില്ല. ചിലപ്പോൾ നാടകമായിരിക്കാം, നാടകമാകാൻ തന്നെയാണ് സാധ്യത. പക്ഷേ അങ്ങനെ ഒരു അവസ്ഥ സ്വന്തം നാട്ടിൽ സംഭവിക്കുന്നത് വല്ലാത്തൊരവസ്ഥയാണ്, ഭീകരമായൊരവസ്ഥയാണ്. അത് ഇന്ന് greeshma അനുഭവിച്ച് കാണണം. പക്ഷേ എന്തായിരിക്കും എന്നെനിക്കറിയില്ല. എന്തായാലും greeshma ഒരുപാട് പദ്ധതികൾ, ഒരുപാട് പ്ലാനുകളൊക്കെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് മുന്നോട്ട് വരികയാണ്. ഒരു പരിധിവരെ ആ പ്ലാനുകളൊക്കെ വിജയിക്കുന്നുമുണ്ട്. പക്ഷേ ഇവിടെ എന്താ വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസമായിരുന്നു തെളിവെടുപ്പിന് കൊണ്ടുവരേണ്ടിയിരുന്നത്. പക്ഷേ വീട് ആരോ സീല് പൊട്ടിച്ച് അകത്തേക്ക് കടന്നതായിട്ടുള്ള ചില സംശയങ്ങൾ ഉള്ളതിനാൽ തന്നെ ഞായറാഴ്ച, അതായത് ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ ഇതൊക്കെ ചെയ്യുന്നത് മധുര കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു അഭിഭാഷകന്റെ നേതൃത്വത്തിലുള്ള ഗൂഢനീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതായത് ഗ്രീഷ്മയുടെ ഈ അഭിഭാഷകൻ അത്യാവശ്യം സ്വാധീനമുള്ള രാഷ്ട്രീയ പിടിപാടുള്ള ഒരാളാണ്. ഇയാൾ മധുരയിലുള്ള ഒരാളാണ്, തമിഴ്നാട്ടിലാണ്. അയാൾ ഇത്തിരി മതപരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. ചില ഹൈന്ദവ സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഇയാളുടെ ബുദ്ധിപരമായിട്ടുള്ള ചില നീക്കങ്ങളാണ് പോലും ഈ പറയുന്ന ഗ്രീഷ്മയുടെ ചില നാടകങ്ങൾക്ക് പിന്നിലുള്ള കാര്യങ്ങൾ. അതിലൊന്ന്, greeshma ഈ ലൈസോള് കുടിച്ചിട്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ച കാര്യം അടക്കം ഇതൊക്കെ ഈ വക്കീലിന്റെ ബുദ്ധിയിൽ ഉദിച്ചിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. നോക്കുക, ഇപ്പോൾ ഗ്രീഷ്മയുടെ വീടിന്റെ സീല്, അതായത് ആ വീട് പൊളിച്ച് അകത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട്, ഡോറ് പൊളിച്ച് അകത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ശ്രമിച്ചു എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഇത് നിയമപരമായിട്ട് ഈ ഒരു കണ്ണ് കോടതിയുടെ കണ്ണിലൂടെ കണ്ടു കഴിഞ്ഞാൽ പ്രോസിക്യൂഷനെതിരെയുള്ള പ്രതിഭാഗത്തിന്റെ ഏറ്റവും വലിയ ഡിഫൻഡ് ചിലപ്പോൾ ഈ ഒരു സംഭവമായിരിക്കും. അത് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറയപ്പെടുന്ന വീടിൻ്റെ അകത്ത് നിന്ന് എന്തെങ്കിലും ഒരു തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ ഡിഫൻഡിന് കോടതിയിൽ പറയാൻ വേണ്ടിയിട്ട് സാധിക്കും, ഈ പറയപ്പെടുന്ന തെളിവ് ആരോ അന്ന് സീല് പൊട്ടിച്ച് അല്ലെങ്കിൽ ഡോറ് പൊട്ടിച്ച് അകത്ത് കടക്കാൻ ശ്രമിച്ച ആ നേരത്ത് കൊണ്ടുവന്ന് വെച്ച ഒരു സാധനമായിരിക്കില്ലേ എന്ന് ഡിഫൻസ് കോടതിയിൽ പ്രോസിക്യൂഷനോട് ചോദിച്ചു കഴിഞ്ഞാൽ പ്രോസിക്യൂഷന് അതിനെ കടത്തിവെട്ടുന്ന ഉത്തരങ്ങൾ ഉണ്ടാകില്ല. കാരണം ആ വീട് സംരക്ഷിക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ ഇരിക്കവേ പോലീസിനും പ്രോസിക്യൂഷനും അതിലേക്ക് കൈകടത്താൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പോൾ ഇവൾക്കെതിരെ വീടിന്റെ അകത്ത് നിന്ന് കിട്ടിയത് ഇന്ന തെളിവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കോടതിയിൽ വന്നു കഴിഞ്ഞാലും അത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു തന്ത്രം അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു നീക്കം നടത്തണം എന്നുണ്ട് എങ്കിൽ തലക്കകത്ത് ഇത്തിരി വെളിവുള്ള ഒരു നല്ല അഭിഭാഷകൻ അക്കൂട്ടത്തിൽ ഉണ്ടാകും, സംശയം വേണ്ട. അത് മധുര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു അഭിഭാഷകനാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഏകദേശം എൻ്റെ ഒരു നിരീക്ഷണം ഇങ്ങനെയാണ്. കാരണം ഇതൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അവരുടെ പദ്ധതികളാണ്, അവരിതൊക്കെ തന്നെയാണ് കണ്ണിൽ കാണുന്നുള്ളത്. അപ്പൊ ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു നിരപരാധിയായ ഒരു ചെറുപ്പക്കാരനെ ആരും കൊല ചെയ്തിട്ട് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അത് ഇവിടെയുള്ള നിയമ സംവിധാനങ്ങളെ അല്ലെങ്കിൽ ഇവിടെയുള്ള നിയമവ്യവസ്ഥകളെ നമ്മളെപ്പോലെയുള്ള ആളുകളെ കളിയാക്കുന്നതിന് സമമാണ്, വെല്ലുവിളിക്കുന്നതിന് സമമാണ്. പക്ഷെ ഇന്ന് അവൾ ഒരു അനക്കം ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ തലതാത്തിയിട്ടാണ് പോകുന്നുള്ളത്. തിരിഞ്ഞു പോലും അവൾ നോക്കിയിരുന്നില്ല. പോലീസിനോട് എല്ലാ രീതിയിലും സഹകരിക്കുന്നുമുണ്ട്. പക്ഷെ അതിനിടയിൽ അവളുടേതായിട്ടുള്ള ഗൂഢതന്ത്രങ്ങൾ മെനയുന്നുമുണ്ട്. എന്തായാലും ഒരു കാര്യം പറയാം, പിടിക്കപ്പെടും എന്നുള്ള വിശ്വാസത്തിലേക്ക് ഗ്രീഷ്മയും സംഘവും എത്തിയ സമയത്ത് അവരെല്ലാ പ്ലാനും ചെയ്തിട്ടുണ്ടായിരുന്നു. വക്കീലിനെ ബന്ധപ്പെട്ടിരുന്നു, ചെയ്യേണ്ട കാര്യങ്ങൾ അറിഞ്ഞിരുന്നു, A to Z കാര്യങ്ങൾ അവർ പഠിച്ച് മനസ്സിലാക്കിയിട്ട് വക്കീല് വരച്ചിരിക്കുന്ന ഒരു കളത്തിനകത്ത് നിന്ന് അവർ കളിക്കുമ്പോൾ കളത്തിന്റെ പുറത്തു നിന്ന് പോലീസും സംഘവും ഇവിടെയുള്ള നിയമവ്യവസ്ഥകളും നമ്മളും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അടുത്ത ഗ്രീഷ്മയുടെ തന്ത്രം എന്തായിരിക്കും എന്നാലോചിച്ചു. ഒരു കാര്യം എടുത്തു പറയാം, കേരളത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെയൊരു സംഭവം ചിലപ്പോൾ ഉണ്ടായിട്ടേ ഉണ്ടാവില്ല. കാരണം അത്രത്തോളം വലിയൊരു പ്ലാനിംഗ് ആണ് ഈ കേസിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുള്ളത്. News desk Public Kerala.